D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ പതിനഞ്ച് തിങ്കൾ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ജനപ്രിയ സമൂഹ മാധ്യമമായ Whatsapp അക്കൗണ്ട് ഹാക്ക് ചെയ്ത് തട്ടിപ്പ് നടത്തുന്ന രീതി വ്യാപകമായി കൊണ്ടിരിക്കുകയാണെന്ന് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്ത് ദുരുപയോഗപ്പെടുത്തി വ്യക്തിഗത വിവരങ്ങൾ കൈക്കലാക്കൽ, ആൾമാറാട്ടം നടത്തിയുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ തുടങ്ങിയ നിരവധി സൈബർ കുറ്റകൃത്യങ്ങൾ നടത്തുകയും പൊതുജനങ്ങൾക്ക് സാമ്പത്തിക നഷ്ടവും മാനഹാനിയും ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. തട്ടിപ്പുകാർ സാധാരണക്കാരുടെ ഫോണിൽ വിളിച്ച് വിശ്വാസം നേടിയെടുക്കുകയോ S M S, A P K പോലുള്ളവ ഫോണിൽ അയച്ച് ഒ ടി പി പോലുള്ള രേഖകൾ കൈക്കലാക്കുകയും തുടർന്ന് അക്കൗണ്ടുകൾ അവരുടെ ഫോണിലോ ലാപ്ടോപ്പിലോ ലോഗിൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അക്കൗണ്ട് ഉടമ വീണ്ടും ഇൻസ്റ്റാൾ ചെയ്ത് തിരികെ ഉപയോഗിക്കാനുള്ള ശ്രമത്തിൽ ഒ ടി പി നൽകാൻ കഴിയാതെ പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ വരെ Whatsapp പ്രവർത്തനരഹിതമാകും. ഈ സമയം ഹാക്കർമാർ ഉടമയുടെ പേരിൽ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും പണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വ്യാജ സന്ദേശങ്ങൾ അയക്കുകയും അപകടകരമായ എ പി കെ ലിങ്കുകളും പ്രചരിപ്പിക്കുകയും ഇതിലൂടെ മറ്റുള്ളവരുടെ അക്കൗണ്ടുകൾ കൂടി ഹാക്ക് ചെയ്യപ്പെടുകയും ചെയ്യും. ഇത്തരത്തിലുള്ള തട്ടിപ്പിനെ പ്രതിരോധിക്കാൻ Whatsapp ഇൽ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഉടൻ സജ്ജമാക്കണം. ഫോണിൽ വരുന്ന ഒ ടി പികൾ ഒരിക്കലും മറ്റാരുമായും പങ്കുവയ്ക്കരുത്. അജ്ഞാതമായ ലിങ്കുകളോ എ പി കെ ഫയലുകളിലോ ഒരിക്കലും ക്ലിക്ക് ചെയ്യാതിരിക്കുക. സംശയാസ്പദമായി തോന്നുന്ന സന്ദേശങ്ങൾക്ക് മറുപടി നൽകാതിരിക്കുക. ഇത്തരത്തിലുള്ള ഓൺലൈൻ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ നേരിടുകയോ ശ്രദ്ധയിൽപ്പെടുകയോ ചെയ്താൽ ഉടൻ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്ന സൗജന്യ നമ്പറിൽ വിളിക്കണം. Cyber crime dot G O V dot in വഴി പരാതികൾ രജിസ്റ്റർ ചെയ്യുകയോ ചെയ്യാം. അടുത്ത അറിയിപ്പ്, യു പി ഐ വഴി തിരഞ്ഞെടുത്ത കാറ്റഗറിയിലുള്ള പണമിടപാടുകളുടെ പരിധി ഉയർത്തിയ നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ നടപടി ഇന്നു മുതൽ പ്രാബല്യത്തിലായി കഴിഞ്ഞു. ഉയർന്ന മൂല്യമുള്ള ഇടപാടുകൾ അനായാസം ചെയ്യുന്നതിന് National Payment Corporation of India ചട്ടത്തിൽ മാറ്റം വരുത്തുകയായിരുന്നു. നികുതി payment, insurance premium, E M I, മൂലധന വിപണി നിക്ഷേപം തുടങ്ങിയ പ്രത്യേക വിഭാഗങ്ങൾക്കായാണ് പരിധി ഉയർത്തിയത്. ഇത്തരം ഇടപാടുകൾക്കായി ഇരുപത്തിനാല് മണിക്കൂറിനകം യു പി ഐ വഴി പത്ത് ലക്ഷം രൂപ വരെ കൈമാറാൻ സാധിക്കും. പേഴ്സൺ ടു മർച്ചന്റ് പേയ്മെന്റുകൾക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് കൈമാറുന്ന പേഴ്സൺ ടു പേഴ്സൺ ഇടപാട് പരിധി പഴയതുപോലെ ഒരു ദിവസം ഒരു ലക്ഷം എന്നതിൽ മാറ്റമില്ല. അടുത്ത അറിയിപ്പ്, പഠനത്തിൽ മികവ് പുലർത്തുന്ന മലയാളി വിദ്യാർത്ഥികൾക്കായി രവിപിള്ള അക്കാദമിക് എക്സലൻസ് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം. പ്രവാസി വ്യവസായി ഡോക്ടർ രവി പിള്ളയുടെ നേതൃത്വത്തിലുള്ള രവി പിള്ള ഫൗണ്ടേഷനാണ് സ്കോളർഷിപ്പ് അനുവദിക്കുക. നോർക്ക റൂട്ട്സുമായി സഹകരിച്ചാണ് പദ്ധതി. സെപ്റ്റംബർ മുപ്പത് വരെയാണ് അപേക്ഷിക്കാൻ സാധിക്കുക. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ സംസ്ഥാന സിലബസ് തൊള്ളായിരത്തി അൻപതും സി ബി എസ് ഇയിൽ നൂറും I C S E ഐയിൽ അൻപതും വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് അനുവദിക്കുക.
ആകെ ആയിരത്തി അറുന്നൂറ് വിദ്യാർത്ഥികൾക്കാണ് ലഭിക്കുക. ഡിഗ്രി തലത്തിൽ ഇരുന്നൂറ് വിദ്യാർത്ഥികൾക്കും പി ജി തലത്തിൽ ഇരുന്നൂറ് വിദ്യാർത്ഥികൾക്കും സ്കോളർഷിപ്പ് അനുവദിക്കും. ഓരോ വിഭാഗത്തിലും ഇരുപത് ശതമാനം സ്കോളർഷിപ്പുകൾ പ്രവാസി കേരളീയരുടെ മക്കൾക്കും അഞ്ച് ശതമാനം ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കും നീക്കിവെച്ചിട്ടുണ്ട്. പ്രവാസി മലയാളികൾക്ക് പ്രവാസി I D card നിർബന്ധമാണ്. അടുത്ത അറിയിപ്പ്, സെപ്റ്റംബർ മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതമായിരിക്കും പെൻഷൻ തുകയായി ഗുണഭോക്താക്കൾക്കെത്തുക. നിലവിൽ പെൻഷൻ മസ്റ്ററിംഗ് ഒക്കെ പൂർത്തിയായിരിക്കുന്ന സാഹചര്യത്തിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും ഈ മാസത്തെ തുകയെത്തുക. അടുത്ത ആഴ്ചയോടെയായിരിക്കും സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണ പ്രഖ്യാപനം ഉണ്ടാവുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.